വെള്ളാങ്ങല്ലൂരിൽ സംസ്ഥാനപാതയുടെ പണികൾ വീണ്ടും തുടങ്ങി. ഇരിങ്ങാലക്കുട വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത് മേഖലയിൽ നിർത്തിവെച്ചിരുന്ന സംസ്ഥാനപാതയുടെ പണികൾ വീണ്ടും തുടങ്ങി. റോഡിന്റെ വശങ്ങളിലെ കുടിവെള്ള പൈപ്പിടൽ പൂർത്തിയാക്കിയ ശേഷം റോഡ് പണി മതിയെന്ന വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ഒക്ടോബറിൽ ആരംഭിച്ച പണി താൽക്കാലികമായി നിർത്തിവെച്ചത്. അന്ന് നിർത്തിയ സ്ഥലത്തുനിന്ന് തന്നെയാണ് പണികൾ ആരംഭിച്ചിരിക്കുന്നത്. മില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് പരട്ടുപാലം വരെ റോഡിന്റെ ഒരു വശത്തെ ടാറിട്ട ഭാഗം പൂർണ്ണമായി പൊളിച്ചുമാറ്റി. ബാക്കി ഭാഗത്തെ ടാറിംഗ് പൊളിച്ചുമാറ്റുന്ന പണിയോടൊപ്പം നിശ്ചിത താഴ്ചയിൽ കുഴിക്കുന്ന പ്രവർത്തനങ്ങളും തുടങ്ങി. റോഡ് പണിയുടെ ഭാഗമായി ഗതാഗത നിയന്ത്രണവും നിലവിൽ വന്നു. നിലവിൽ തൃശൂർ ഭാഗത്തു നിന്ന് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്ന് ബ്ലോക്ക് ഓഫീസ് റോഡിലൂടെ തിരിഞ്ഞ് കോമ്പൻ ബസാർ, പട്ടേപ്പാടം, പുഞ്ചപ്പറമ്പ് വഴി കോണത്തുകുന്നിലെത്തിയാണ് കൊടുങ്ങല്ലൂരിലേക്ക് പോകുന്നത്.